بسم الله الرحمن الرحيم. وإذ ابتلى إبراهيم ربه بكلمات فأتمهن قال إني جاعلك للناس إماما قال ومن ذريتي قال لا ينال عهد الظالمين. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവനിഷ്ടപ്പെട്ട അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ മന്ദിരത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ വേദനകളും ടെൻഷനുമില്ലാത്ത അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ 2024-ൻ്റെ ഹജ്ജ് വേളകളിലും ഈദുൽ അദ്ഹയുടെ ഈ സന്ദർഭങ്ങളിലുമൊക്കെ ആ പ്രവാചകനെ നാം സ്മരിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
പ്രാചീന ഇറാഖിലെ ഊർ എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിൽ ജനിച്ചു വളർന്ന ആ നാട്ടിലെ പേര് കേട്ട ആസർ എന്ന വിഗ്രഹങ്ങൾ കച്ചവടം ചെയ്യുകയും ആ നാട്ടിലെ പ്രശസ്തനായ ഒരു പൂജാരിയുടെ മകനായി കൊണ്ടാണ് ലോകത്തെ മൂന്ന് സെമറ്റിക് മതങ്ങൾ അഥവാ ഇസ്ലാമും ക്രൈസ്തവതയും ജൂതമതവും ഒരേപോലെ ആദരിക്കുന്ന ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചു വീഴുന്നത്. ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്തുള്ള മൂന്ന് മതങ്ങളും ഒരുപോലെ ആദരിക്കുമെങ്കിലും ആ പ്രവാചകൻ പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധ്യനായി പ്രപഞ്ചനാഥനായി അല്ലാഹുവല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല എന്ന ഏകദൈവ വിശ്വാസത്തിന്റെ തൗഹീദിന്റെ ആ സന്ദേശം പിൻപറ്റുന്നത് മുസ്ലിമീങ്ങളാണ്, വിശ്വാസികളാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തഖദനി ഖലീല, തീർച്ചയായും അള്ളാഹു എന്നെയും അള്ളാഹുവിൻ്റെ ഉറ്റമിത്രമായി സ്വീകരിച്ചിരിക്കുന്നു. കമത്തഖദല്ലാഹ ഇബ്രാഹിമ ഖലീല, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ഉറ്റമിത്രമായി സ്വീകരിച്ചതുപോലെ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, എൻ്റെ ഉറ്റമിത്രമായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയാണ്, ഇബ്രാഹീമിനെയാണ്. പ്രിയമുള്ളവർ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന വിഗ്രഹങ്ങളെ പൂജിക്കുകയും വിൽപ്പന നടത്തുകയും അതിൻ്റെ ഒരു പൂജാരിയായി ജീവിക്കുകയും ചെയ്ത ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ഉറ്റ ചങ്ങാതിയായി സ്വീകരിക്കാൻ എന്താണ് കാരണം? ആ പ്രവാചകനിൽ ഉണ്ടായിരുന്ന ഉത്കൃഷ്ട ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു? അഗ്നി പരീക്ഷണങ്ങളിലൂടെ ജീവിച്ചിട്ടും
പടച്ച റബ്ബിനെ ആരാധിക്കുന്നതിൽ ഒരിഞ്ച് പോലും വ്യത്യാസവും പിറകിലോട്ട് പോകാതെ അചഞ്ചലമായ തൗഹീദിൽ തന്നെ ഉറച്ചു നിന്ന ആ പ്രവാചകനെ അള്ളാഹുവിന്റെ ഉറ്റമിത്രമായി, ആത്മാർത്ഥ മിത്രമായി സ്വീകരിക്കാനുണ്ടായ കാരണം എന്താണെന്ന് നാം പഠിക്കണം. നമ്മുടെ ഇന്നത്തെ ഖുതുബയുടെ സന്ദേശം തന്നെ, അതിന്റെ വിഷയം തന്നെ, എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ അല്ലാഹു ഉറ്റമിത്രമായി സ്വീകരിക്കാൻ കാരണം? സൂറത്തുൽ ബഖറയുടെ 124-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു അതിന് മറുപടി പറയുന്നുണ്ട്. വൈദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്. പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വൈദ് ഇബ്തലാ ഇബ്രാഹീമ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു പരീക്ഷിച്ചു, ചില പരീക്ഷണങ്ങൾ നൽകി. ആരാണ് പരീക്ഷണം നൽകിയത്? റബ്ബുഹു, അദ്ദേഹത്തിന്റെ രക്ഷിതാവായ അല്ലാഹു. പ്രിയമുള്ളവരെ, നമുക്കൊരു ചെറിയ രോഗം പിടിപെട്ടു. 3-4 ദിവസം എഴുന്നേൽക്കാൻ കഴിയാതെ നാം കിടപ്പിലായി. നമ്മെ ചികിത്സിക്കുന്ന ഡോക്ടർ നിങ്ങളുടെ കൂടെ ആരുണ്ട് എന്ന് ചോദിക്കുമ്പോ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളൊന്ന് RCCയിലേക്കോ കൊണ്ടുപോയി ഈ രോഗി ഒന്ന് കാണിക്കണമെന്നൊരു സംശയം പ്രകടിപ്പിക്കുമ്പോൾ പോലും തളർന്നും തകർന്നും പോകുന്ന നാം സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൽ ലവലേശവും വെള്ളം ചേർക്കാതെ സമൂഹത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുപോയ ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു വൈദിബ്തലാ ഇബ്രാഹീമ റബ്ബുഹു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അല്ലാഹു ചില പരീക്ഷണങ്ങൾ നൽകി. ബികലിമാത്തിൻ, ഒന്നും രണ്ടും പരീക്ഷണങ്ങളല്ല, ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട്, ഒരുപാട് കൽപ്പനകൾ കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചു. ആ പരീക്ഷണങ്ങളിലൊക്കെയും ഫഅതമ്മഹുന്ന, ആ പ്രവാചകൻ വിജയിക്കുകയുണ്ടായി. ആ പരീക്ഷണങ്ങളെയൊക്കെയും ആ പ്രവാചകൻ അതിജീവിക്കുകയുണ്ടായി. ആ പരീക്ഷണത്തിൽ ആ പ്രവാചകൻ അതിജീവിച്ചു കഴിഞ്ഞപ്പോ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന് ഉത്തരം നൽകി. ആ പരീക്ഷണങ്ങൾ അതിജീവിച്ചപ്പോ, ആ പരീക്ഷണങ്ങളെ ചാടിക്കടന്നപ്പോ ആ പ്രവാചകൻ അല്ലാഹു ഉത്തരം നൽകി, അതിനൊരു സമ്മാനം നൽകി. എന്തായിരുന്നു ആ സമ്മാനം? ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ. ഓ ഇബ്രാഹിം, താങ്കളെ ഈ ജനങ്ങളുടെ ലീഡറാക്കിയിരിക്കുന്നു, ഇമാമാക്കിയിരിക്കുന്നു. ഖിയാമത്ത് നാൾ വരെ ജനിക്കാൻ പോകുന്ന മുഴുവൻ മനുഷ്യർക്കും സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ആ പ്രവാചകന്റെ മില്ലത്താണ്, ചര്യയാണ് നാം പിൻപറ്റുന്നത്. ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, താങ്കളെ ജനങ്ങൾക്ക് മാർഗദർശകനാക്കിയിരിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോ ആ പ്രവാചകന്റെ മനസ്സ് വെപ്രാളപ്പെടുന്നത്. വീണ്ടും ആ പ്രവാചകൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഖാല വമിൻ ദുർരിയതി, പടച്ച റബ്ബേ, എൻ്റെ സന്താന പരമ്പരയും ഈ സമൂഹത്തിന്റെ ഇമാമിങ്ങൾ അഥവാ അതിൻ്റെ ലീഡർമാരായി ആ തൗഹീദിന്റെ നേതൃത്വവും പ്രബോധകരും പ്രചാരകരുമാക്കണം എന്ന് റബ്ബിനോട് പറയുമ്പോ ഖാല, പടച്ചർനാഥൻ പറഞ്ഞു, ലാ യനാലു അഹദിൽ ളാലിമീൻ. ശരി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എന്നാൽ അക്രമികളായ കൂട്ടർക്ക് ഇത് ബാധകമല്ല. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അഗ്നി പരീക്ഷണങ്ങളായിരുന്നു നൽകിയിരുന്നത്. നാം ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള വലിയ പരീക്ഷണങ്ങളായിരുന്നു. സ്വന്തം വീട്ടിലും കുടുംബത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അവിടെ നിന്നും ആ പ്രവാചകൻ ഒരു ഭയപ്പാടുമില്ലാതെ, ഒരു ഭയസങ്കോചവുമില്ലാതെ ഏകാധിപതിയായ നമ്രൂദിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, ഇത് ഖാല ഇബ്രാഹീമു റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്. നമ്രൂദിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഓ നമ്രൂദ്, എന്റെ രക്ഷിതാവായ അല്ലാഹുവാണ് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത്. ഒരു ഭയപ്പാടുമില്ലാതെ റബ്ബിന്റെ തൗഹീദ് കൊട്ടാരത്തിലും വീട്ടിലും സമൂഹത്തിലും ആ പ്രവാചകൻ പറഞ്ഞുകൊണ്ടേയിരുന്നു.
നമ്രൂദിനോട് ഈ കാര്യം പറയുമ്പോ നമ്രൂദ് തിരിച്ചു പറഞ്ഞു, ഖാല അന ഉഹ്യീ വ ഉമീത്. ഓ ഇബ്രാഹിം, നിന്റെ രക്ഷിതാവ് മനുഷ്യരെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുമെങ്കിൽ ഞാനും മനുഷ്യരെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യും. ആ നാട്ടിലെ ഒരു നിരപരാധിയായ മനുഷ്യനെ വിളിച്ചിട്ട് അയാളെ കൊന്നുകളഞ്ഞു. ആ നാട്ടിലെ ഒരു ക്രിമിനലായ ഒരു മനുഷ്യനെ വിളിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തെ പറഞ്ഞയച്ചു. സമകാലിക ഇന്ത്യയിൽ നടക്കുന്നത് പോലെ സഹസ്രാബ്ദങ്ങൾക്കപ്പുറം നിരപരാധികളെ കൊല ചെയ്യപ്പെടുകയും തെമ്മാടികളെയും കൊലയാളികളെയും വിട്ടയപ്പെടുകയും ചെയ്യുന്ന ഒരു ഏകാധിപതിയുടെ ഭരണമായിരുന്നു നമ്രൂദിന്റെ ഭരണകാലം. ആ നമ്രൂദിനോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും പറഞ്ഞു, ഒരു മനുഷ്യനെ ഞാൻ അള്ളാഹുവാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോ ഒരു മനുഷ്യനെ കൊല ചെയ്യുകയും ഒരു മനുഷ്യനെ വിട്ടയക്കുകയും ചെയ്തിട്ട് വലിയ സിംഹാസനത്തിന്റെ ഏകാധിപതിയായ നമ്രൂദ് വലിയ വീരവാദം പറഞ്ഞപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഇബ്രാഹീമു ഫഇന്ന അല്ലാഹ യഅതി ബിശ്ശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. ആ സമയം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ നാഥനാണ് ഈ സൂര്യനെ നിങ്ങൾക്ക് പകലിൽ വെളിച്ചം നൽകി ഇരുളുമാറി പ്രകാശം പരത്തി സൂര്യനെ ഉദിപ്പിക്കുന്നത്, കിഴക്ക് നിന്ന് ഉദിപ്പിക്കുന്നത് എന്റെ രക്ഷിതാവായ എന്റെ റബ്ബാണ്. നീയാണ് പ്രപഞ്ചത്തിന്റെ നാഥനെങ്കിൽ നീ എന്തു ചെയ്യണം? ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. നീ മഗ്രിബിൽ നിന്ന് അസ്തമന സ്ഥാനത്ത് നിന്ന് നീ സൂര്യനെ ഉദിപ്പിക്കുക. ഫബുഹിതല്ലദീ കഫർ. ആ സ്വച്ഛാധിപതിയുടെ, ആ അഹങ്കാരിയുടെ ബുദ്ധിശൂന്യതയാണ്. അഥവാ അവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം റബ്ബിന്റെ തൗഹീദ് ആ ജനതയെ പഠിപ്പിക്കുകയാണ്. കൊട്ടാരത്തിലും സ്വന്തം വീട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ആ നാട്ടിലെ രാജാവും ആ നാട്ടിലെ ജനങ്ങളും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കരിച്ചു കളയാൻ തീരുമാനിച്ചു. ഒരു മാസക്കാലം അവർ വിറകുകൾ ശേഖരിച്ചു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കത്തിക്കുവാൻ വേണ്ടി വലിയ അഗ്നികുണ്ഡമൊരുക്കി. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആ അഗ്നികുണ്ഡത്തിന്റെ സമീപം കൊണ്ടിരുത്തിയിരിക്കുന്നു. ആ സമയം ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് വന്നുകൊണ്ട് ചോദിച്ചു, ഇബ്രാഹിം, താങ്കൾ വിഷമിക്കണ്ട, 600-ൽ പരം ചിറകുകളുണ്ട് എനിക്ക്. ആ ചിറകുകൾ കൊണ്ട് ഈ അഗ്നിജ്വാലയെ ഞാൻ കെടുത്തി തരാം. ഇല്ല ഇബ്രാഹിം, ഈ പ്രദേശത്ത് നിന്ന് ഞാൻ താങ്കളെ മായ്ച്ച് മറ്റൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോകാം. ആ സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞത് ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി, വനിഅമൽ വക്കീൽ, ആ റബ്ബിലേക്കാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. എനിക്കൊരു മലക്കിന്റെയും ഒരു ജിന്നിന്റെയും ഒരു മഹാന്റെയും സഹായം ആവശ്യമില്ല. ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, എനിക്കെന്റെ റബ്ബ് മതി എന്ന ആ ചഞ്ചലമായ വിശ്വാസമാണ് മഹാനായ ആ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, ഞാൻ എൻ്റെ ചങ്ങാതിയായിക്കൊണ്ട്, ഞാൻ എൻ്റെ ഉറ്റമിത്രമായിക്കൊണ്ട് ആ പ്രവാചകനെ അല്ലാഹു സ്വീകരിക്കാനുണ്ടായ ഒന്നാമത്തെ കാരണം, ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു പ്രശ്നത്തിലും ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി എന്ന ദൃഢമായ ഒരു ബോധ്യം ആ പ്രവാചകനുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, നാം ചിന്തിക്കുക, നാം ആലോചിക്കുക. പരീക്ഷണങ്ങളിൽ പതറിപ്പോകുമ്പോ മുവഹ്ഹിദുകളാണെന്ന് നാം അഭിമാനിക്കുന്ന നാം ചെറിയ ചെറിയ പരീക്ഷണങ്ങളിൽ പോലും പതറിപ്പോകുമ്പോ സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ആ പ്രവാചകൻ അഗ്നി പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആ പ്രവാചകനെ പരീക്ഷണങ്ങളിൽ വിജയിച്ചപ്പോ ആ റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രവാചകന് കൊടുത്ത ഒരു സമ്മാനമായിരുന്നു ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ഓ ഇബ്രാഹിം, താങ്കളെ ഈ ജനങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെ വരുന്ന വിശ്വാസികൾക്ക് മാതൃകായോഗ്യനായ ഒരു ഇമാമാക്കി, ഒരു ലീഡറാക്കി താങ്കളെ നിശ്ചയിച്ചിരിക്കുന്നു. രണ്ടാമതായി ആ പ്രവാചകൻ അള്ളാഹുവിന്റെ ഉറ്റമിത്രമാകാനുണ്ടായ കാരണം സ്വന്തം പിതാവ് നമ്രൂദിന്റെ കൊട്ടാരത്തിലെ പൂജാരിയായിരുന്നു, വിഗ്രഹാരാധകരുടെ സേവകനായിരുന്നു. എന്നിട്ടും ആ പ്രവാചകൻ സ്വന്തം ഉമ്മയോടും ഉപ്പയോടും ആദ്യമായി അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്, റബ്ബിന്റെ തൗഹീദ് പറഞ്ഞു കൊടുത്തത് സ്വന്തം കുടുംബത്തിൽ നിന്നായിരുന്നു. സ്വന്തം ഉപ്പയോട് കുടുംബത്തോടുമൊക്കെ വിളിച്ചിട്ട് ആ പ്രവാചകൻ പറഞ്ഞു, ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. യാ അബതി, അവിടെയും ആ പ്രവാചകന്റെ പ്രബോധനത്തിന്റെ ഒരു ശൈലിയുണ്ട്. നിർബന്ധ മതപരിവർത്തനമായിരുന്നില്ല, സ്നേഹത്തോടുകൂടിയുള്ള വളരെ സൗമ്യതയോടുകൂടിയുള്ള ഒരു പിതാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രവാചകൻ തന്റെ ഉപ്പയോട് പറയുകയാണ്, യാ അബതി, എന്റെ ഉപ്പ, ലിമ തഅബുദു, ഉപ്പ എന്തിനെയാണ് ആരാധിക്കുന്നത്? മാ ലാ യസ്മഉ താങ്കൾ പ്രാർത്ഥിക്കുമ്പോ താങ്കളുടെ പ്രാർത്ഥന ആ ചേതന വസ്തുക്കൾക്ക് കേൾക്കാൻ കഴിയില്ല, മഹാന്മാർക്ക് കേൾക്കാൻ കഴിയില്ല, പ്രവാചകന്മാർക്ക് കേൾക്കാൻ കഴിയില്ല. കേൾക്കാൻ കഴിയുന്നവൻ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു മാത്രമാണ്. വലാ യുബ്സിറു, ഉപ്പയെ കാണാൻ കഴിയില്ല ഈ അചേതന വസ്തുക്കൾക്ക്. വലാ യുഗ്നി അൻക ശൈആ, ഉപ്പ അങ്ങേക്കൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത ഈ അചേതന വസ്തുക്കളെയാണോ, ഈ പാരമ്പര്യ വിശ്വാസങ്ങളെയാണോ ഉപ്പ പിൻപറ്റുന്നത് എന്ന് ഒന്നാമത്തെ തൗഹീദിന്റെ പ്രബോധനം സ്വന്തം കുടിലിൽ നിന്ന് പൂജാരിയായ ആസറിനോടായിരുന്നു ആ ത്യാഗീവരനായ പ്രവാചകൻ ഉപദേശം ചെയ്തത്. രണ്ടാമതും ആ പ്രവാചകൻ പറഞ്ഞു, യാ അബതി, എന്റെ ഉപ്പ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമ, എന്റെ റബ്ബിൽ നിന്ന് വെറും ഒരു ഊഹമല്ല, ദൃഢമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഉപ്പ. ആ പ്രപഞ്ചനാഥനിൽ നിന്ന് ചില അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മാലം യഅതിക്, ഉപ്പയ്ക്ക് കിട്ടാത്ത, ഉപ്പയ്ക്ക് അറിയാത്ത ചില കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫത്തബിഅനി, ഉപ്പ ആ മാർഗം സ്വീകരിക്കണേ, എങ്കിൽ അഹ്ദിക സിറാത്തൻ സവിയ്യ, ശരിയായ മാർഗം ഉപ്പയ്ക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഉപ്പ അപകടത്തിൽപ്പെട്ടു പോകരുത്, ഈ സമൂഹം അപകടത്തിൽപ്പെട്ടു പോകരുത്. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോഴും എൻ്റെ ഉപ്പയെ നരകാഗ്നിയിൽ ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട് നരകാഗ്നിയിലേക്ക് എടുത്തെറിയപ്പെടരുത്. അതായിരുന്നു ആ പ്രവാചകൻ ആഗ്രഹിച്ചിരുന്നത്. വീണ്ടും ആ പ്രവാചകൻ പറഞ്ഞു, യാ അബതി, എൻ്റെ പിതാവേ, എൻ്റെ ഉപ്പ, ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ, അള്ളാഹുവിൽ നിന്ന്, പടച്ച റബ്ബിൽ നിന്ന് വല്ല അപകടവും വല്ല അദാബും ഉപ്പയെ ബാധിക്കുമോ എന്ന് ഭയമുണ്ട്, എനിക്ക് ടെൻഷനുണ്ട് ഉപ്പ. അതുകൊണ്ടാണ് ഉപ്പ ആ ബഹുദൈവ ആരാധനകളുടെ ആ പാരമ്പര്യ വിശ്വാസങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ശരിയായ മാർഗം, സിറാത്തൻ സവിയ്യ, ശരിയായ പാത ഞാൻ കാണിച്ചു തരാമെന്ന് ആ പ്രവാചകൻ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളിൽ പലരും, നമ്മുടെ കുടുംബാംഗങ്ങളിൽ പലരും, നമ്മുടെ ബന്ധുമിത്രാദികളിൽ പലരും പാരമ്പര്യ വിശ്വാസികളായിരിക്കുന്നു. നമുക്കറിയാം, അവരങ്ങനെ ജീവിച്ചു പോകുന്നു. ആ സാധു മനുഷ്യർ 6-7 ലക്ഷം രൂപ ഹജ്ജിന് പോയിട്ട് ശരിയായ വിശ്വാസം ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ നമുക്കറിയാം അവരുടെ ഹജ്ജ് അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് നാം പറയില്ല. കാരണം ബന്ധം മുറിഞ്ഞു പോകുമോ, സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ, ആ ബന്ധം അതോടുകൂടി പൊളിഞ്ഞു പോകുമോ എന്ന ഭയപ്പാടാണ്. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഉറ്റമിത്രമാകാൻ കാരണം. തൻ്റെ കുടുംബം എതിരായാലും തൻ്റെ കുടുംബത്തിന്റെ ബന്ധുമിത്രാദികൾ എതിരായാലും അവർ എതിരാകും, അവർ അതിന് വിടർന്നതടിയാകും. വീണ്ടും ആ ഉപ്പ തിരിച്ചു കൊടുക്കുന്ന മറുപടി വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്, ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹിം. ഓ ഇബ്രാഹിം, ഞാൻ ആരാധിക്കുന്ന ആരാധ്യന്മാരെയൊക്കെ കൈയൊഴിയുകയാണോ? അതൊക്കെ തെറ്റാണെന്ന് പറയുകയാണോ? താങ്കൾ പറയുന്നതാണ് ശരിയെന്നാണോ നീ പറയുന്നത്? എങ്കിൽ ലൈലൻ തന്തഹി ലഅർജുമന്നക്. ഓ ഇബ്രാഹിം, ഈ ഏകദൈവ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതിൽ നിന്ന് നീ പിന്മാറിയിട്ടില്ല എങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞു കൊല്ലും. അല്ലെങ്കിലോ വഹ്ജുർനി മലിയ, എന്നിൽ നിന്ന് നീ മാറിപ്പോവുക, നിന്നെ ഞാൻ വീട്ടിൽ നിന്നും പുറത്താക്കും. ആ സമയത്തും സഹനതയോടെ വളരെ ക്ഷമയോടെ ആ പ്രവാചകൻ തിരിച്ചു കൊടുക്കുന്ന മറുപടി, ഖാല സലാമുൻ അലൈക്. ഉപ്പ, അള്ളാഹുവിന്റെ രക്ഷ ഉപ്പയ്ക്കുണ്ടാകട്ടെ. സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് എൻ്റെ ഉപ്പയ്ക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. ഇന്നഹു കാന ബി ഹഫിയ, തീർച്ചയായും എൻ്റെ നാഥൻ ഏറെ ദയയുള്ളവനാണ്, കാരുണ്യവാനാണ്. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മനസ്സിലായി, എൻ്റെ ഉപ്പ അദുവല്ലാ, അള്ളാഹുവിൻ്റെ ശത്രുവാണ്, തൗഹീദിൻ്റെ ആ ഖണ്ഡനാഡിയിൽ കത്തിവെക്കുന്നയാളാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാത്ത അദുവല്ല അള്ളാഹുവിൻ്റെ ശത്രുവാണെന്ന് മനസ്സിലാക്കിയപ്പോ അദ്ദേഹം തിരുത്തുന്നതായി വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു വചനത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് കിട്ടിയ ഈ യാഥാർത്ഥ്യം, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം റബ്ബിനെ ഉൾക്കൊള്ളാനും അവൻ്റെ മുന്നിൽ മാത്രം സുജൂദ് ചെയ്യുവാനും നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ റബ്ബിലേക്ക് സന്തോഷകരമായ ഒരു മടക്കമുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ റസൂലിൽ വിശ്വസിച്ചിരുന്ന 18ഓ 19ഓ വയസ്സുള്ള മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൽ വിശ്വസിച്ചപ്പോ പാരമ്പര്യ വിശ്വാസങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ തൗഹീദിൽ വിശ്വസിച്ചപ്പോ തൻ്റെ ഉമ്മ, തൻ്റെ മാതാവ് ആ മകനോട് പറഞ്ഞു, മോനെ, ഇനി നിന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഞാനിനി കുളിക്കില്ല, ഞാൻ മുടി ചീകില്ല, ഞാൻ ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇവിടെ കിടന്ന് മരിക്കും. അവസാനം ഈ നാട്ടിലെ ജനങ്ങൾ പറയും ഉമ്മയെ കൊന്നവനാണെന്ന് പറയും. അതുകൊണ്ട് ആ മുഹമ്മദിന്റെ വിശ്വാസങ്ങളിൽ നിന്ന് മാറിയിട്ട് പാരമ്പര്യമായ ആ ഞങ്ങളുടെ പഴയ വിശ്വാസത്തിലേക്ക് മോനെ നീ മാറണം, അല്ലെങ്കിൽ ഞാൻ ഇനി ഒരു ഗ്ലാസ് വെള്ളവും ഭക്ഷണവും കഴിക്കില്ല.
പ്രവാചകന്റെ മുന്നിലേക്ക് സങ്കടവും ആവലാതിയുമായി പോയി. അള്ളാഹുവിന്റെ റസൂലേ, എൻ്റെ ഉമ്മ ഇങ്ങനെ പറയുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് സൂറത്തുൽ ലുഖ്മാനിലെ വചനം അള്ളാഹു അവതരിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബീമാ ലൈസ ലക ബിഹി ഇൽം. നിനക്ക് യാതൊരു അറിവുമില്ലാത്ത വിഷയത്തിൽ നിന്റെ മാതാപിതാക്കൾ നിന്നെ സമ്മർദ്ദം ചെലുത്തിയാൽ, ബഹുദൈവ ആരാധനയിലേക്ക് നിന്നെ ക്ഷണിച്ചാൽ, ഫലാ തുതിഉഹുമാ, അവരെ നീ അനുസരിച്ച് പോകരുതേ. നിന്റെ പരലോകം നഷ്ടപ്പെട്ടു പോകും, നിന്റെ ഖബർ ജീവിതം ദുസ്സഹമാകും, മരണാനന്തരം നീ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. എന്നാലോ ഫലാ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, ദുനിയാവിന്റെ വിഷയത്തിലൊക്കെയും ആ ഉമ്മയെ സഹായിക്കേണ്ട വിഷയങ്ങളിലൊക്കെയും ആത്മാർത്ഥമായി ഉമ്മക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേ അള്ളാഹുവല്ലാത്ത ആ പാരമ്പര്യ വിശ്വാസങ്ങളിലേക്ക് പോകാനാണ് നിന്നെ നിർബന്ധിക്കുന്നതെങ്കിൽ ഫലാ തുതിഉഹുമാ, നീ അനുസരിച്ച് പോകരുതേ. വത്തബിഅ സബീല മൻ അനാബ ഇലയ്യ, അതുകൊണ്ട് നീ പിൻപറ്റേണ്ടത് പശ്ചാത്തപിക്കുന്നവരുടെ ഈ ശരിയായ മാർഗമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ചു തന്ന ആ തൗഹീദ്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന നമ്മൾ ഉൾക്കൊള്ളുന്ന തൗഹീദ്. പ്രിയമുള്ളവരെ, നമ്മുടെ മകൻ അല്ലെങ്കിൽ മകള് ഹോസ്പിറ്റലിൽ ഒരു രോഗവുമായിട്ട് മല്ലിടുന്നു. ഡോക്ടർ വിളിച്ചിട്ട് പറയുന്നു, ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി ചികിത്സിക്കാം, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോ, രക്ഷപ്പെടുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല. ആ സമയത്താണ്, മോനെ, നീ ഒരുപാട് നാളുകൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതിനോടൊപ്പം ഈ ഏലസ്, ഈ നൂല്, ഈ ഉറുക്ക് ആ കുട്ടിയുടെ അരയിൽ കെട്ടിക്കൊടുക്ക്, കുട്ടിക്ക് ആശ്വാസം കിട്ടും. അല്ലെങ്കിൽ ഞാൻ കടുവയിൽ പള്ളിയിലേക്ക് നേർച്ച ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ ഉമ്മ പറയുമ്പോ ആ ഉമ്മയെ തിരുത്തി കൊടുക്കാൻ, ആ ഉമ്മയുടെ ഉള്ളിലെ ബഹുദൈവ ആരാധനയിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ സന്ദേശം ഉമ്മയോടുള്ള, ഈ സമൂഹത്തോടുള്ള ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമെന്ന് പറയുന്നത് അവരെ ഇരുളിൽ നിന്ന്, പൗരോഹിത്യത്തിന്റെ ഈ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് മാറി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവർ ജീവിക്കുകയും അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനം കിട്ടുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശാന്തി കിട്ടുന്നത്. നാം ഈ ലോകത്തുനിന്ന് വേർപെടുന്ന സമയത്തും നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകാതെ ഈ പ്രപഞ്ചത്തിന്റെ നാഥനിലേക്കാണ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, ആ റബ്ബിലേക്കാണ് എന്റെ ആത്മാവിനെ കൊണ്ടുപോകുന്നത്. ഞാൻ എന്റെ റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്ന ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ റബ്ബ് സ്നേഹിക്കാനുണ്ടായ കാരണം ആ തൗഹീദിൽ ഒരു മായവും ചേർക്കാതെ, ഒന്നിനോടും പങ്കു ചേർക്കാതെ ആ റബ്ബിനെ ഉൾക്കൊണ്ട് ജീവിച്ചത് കൊണ്ടാണ് ആ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഉറ്റമിത്രമായി സ്വീകരിച്ചത്. നമ്മളെയൊക്കെ ആ റബ്ബ് ഉറ്റമിത്രമായി സ്വീകരിക്കുകയും നാളെ പരലോകത്ത് യാ ഇബാദി, എന്റെ ദാസന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ ദാസന്മാരുടെ കൂടെ ഫദ്ഖുലി ജന്നതി, അനശ്വരമായ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് നമ്മുടെ റബ്ബ് പറയണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ മഹാന്മാരെയും മഖ്ബറകളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ കൈയൊഴിഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ചു തന്ന, പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ആ തൗഹീദിൽ യാഥാർത്ഥ്യത്തോടു കൂടി ദൃഢമായ ഒരു ബോധ്യവും യഖീനും നമുക്കുണ്ടാകണം. റബ്ബ് സുബ്ഹാനഹു വ തആല ആ ആദർശത്തിൽ, ആ തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസിനികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.